മുല്ലപ്പൂവിൻ മൊട്ടെ പെൺമുത്തേ നിന്നുള്ളിൽ എൻ ചെല്ലപ്പാട്ടിൻ തേനല്ലയോ.
അയ്യോ മോളെ, അവിടെ നിക്കേ. അയ്യോ, നോക്കി ഇരിക്കുവായിരുന്നു. ഒളിച്ചോടി പോയായിരുന്നില്ലയോ? ഞങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു. വയറ്റിലായോ? എന്തായാലും നന്നായി കേട്ടോ. തൊഴിലുറപ്പ് പറമ്പിലൊക്കെ ഒരാഴ്ചത്തെ സംസാരമായിരുന്നു മോളെ പറ്റി.
ഭയങ്കര നാണക്കേടായി.
ഇതൊക്കെ സർവ്വസാധാരണമല്ലയോ മോളെ? നല്ലതാ, ഇനിയും ഒളിച്ചോണം കേട്ടോ.
മാറാകെ തിങ്ങും.
ബിന്ദുവേ, ദേ മോള് വന്ന് നോക്കിയേ.
യശോദയുടെ മോക്കേ കള്ളഗർഭം ആണോ? ദേ കമലാക്ഷിയുടെ മോളിൽ വരുന്ന നോക്കണ്ട നോക്കണ്ട, മൈൻഡ് ചെയ്യണ്ട. അവക്ക് ഏതാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആളങ്ങ് വലിയ ആളാന്നാ പാവം. ആന്റി, നീ നോക്കിയേ, ജങ്ക ജഗ ജഗ. അറിഞ്ഞായിരുന്നു ഏതാണ്ടൊക്കെ കോനാമിച്ചിയൊക്കെ കാണിക്കുന്നെന്ന്.
നമ്മൾ പിന്നെ കുടുംബത്തിൽ പിറന്നവരായോണ്ട് നമ്മുടെ മക്കളൊന്നും ഈ കോപ്രായമൊന്നും കാണിക്കത്തില്ല. കോനാമ്പിച്ചയൊക്കെ ഒന്ന് കുറച്ചുകളാ, നാണക്കേടില്ലേ ഇതൊക്കെ?
അതെ അതെ.
ആ.
చీ చీ చీర నొని చీ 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 చీర నొని చీర.